Hey guys, welcome back to my channel. ഇന്ന് ജനുവരി 7-ാം തീയതി 2025. എന്റെ ലൈഫിലെ ഒരു ഇമോഷണൽ ഡേയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മേ ബി നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഈ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. ഇതാണ് ഞാനും എന്റെ ഫാമിലിയും 10-13 വർഷമായിട്ട് താമസിച്ചിരുന്ന ഞങ്ങളുടെ സ്വന്തം വീട്. ഒരുപാട് പരിമിതികളുണ്ടായിട്ടും ഒരുപാട് നല്ല നല്ല ഓർമ്മകളും മോശമായിട്ടുള്ള ഓർമ്മകളും എല്ലാം നിറഞ്ഞ ദിവസങ്ങൾ സമ്മാനിച്ച ലൈഫിൽ ആദ്യമായിട്ട് ഞങ്ങളുടെ സ്വന്തമായിട്ടുള്ള വീട്. ശരിക്കും വാടക വീട്ടിൽ നിന്നുള്ളൊരു മോചനം, അതായിരുന്നു ഈ വീട്.
ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വീട് മാറുവാണ്. അപ്പോൾ ഇന്ന് രാവിലെ എന്നെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് ഈ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കാൻ പറഞ്ഞു. തൊട്ടടുത്തുള്ള വീട്ടിലോട്ട് തന്നെ പോകുന്നത്. അതിന്റെ അലമ്പുകളാണ് ഇവിടെ ഫുള്ള്. സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റാം.
ഈ ഒരു ലൈറ്റ് വാങ്ങിച്ചിട്ട് അധിക ദിവസം പോലും ഇടാൻ പോലും പറ്റിയിട്ടില്ല. ഇത് നമ്മളെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത കർട്ടനായിരുന്നു. എന്റെ ഒരു വീഡിയോയിൽ ആൾക്കാരുടെ ക്യൂരിയോസിറ്റി അധികമാക്കിയ ഒരു കർട്ടൻ കൂടിയായിരുന്നു ഇത്. ഇനിയിപ്പോൾ ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്ത് തുടങ്ങുവാണ്. എന്നാലേ ഇതൊക്കെ ഒന്ന് തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഈ ഫ്രെയിംസ് ഒക്കെ അഴിച്ചെടുത്ത് എല്ലാം ഒരു കവറിലാക്കി. എല്ലാം കാറിലാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഈ പെട്ടി ഓൾറെഡി പാക്ഡ് ആയിരുന്നു. അപ്പം നമ്മുടെ കർട്ടനും ലൈറ്റും ഒക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് അതൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞ് പിന്നെ റിംഗ് ലൈറ്റ് ആയിരുന്നു. ഈ ഒരു കട്ടിൽ ചെരിച്ച് വെച്ചാൽ ഒന്നും കൂടെ നമ്മുടെ സാധനങ്ങൾ പാക്ക് ചെയ്യാനും വൃത്തിയാക്കാനും എളുപ്പം ആകും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊരു സൈഡിലേക്ക് ഒതുക്കി വെക്കാൻ നോക്കിയത്. അപ്പം നമുക്ക് സ്പേസ് കിട്ടുമല്ലോ. അപ്പോൾ ഫുഡ് കഴിച്ചില്ല പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ രാവിലത്തെ ആ ഇടയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സ്, അതായത് ഓണം, വിഷു എല്ലാത്തിനും ഇവിടെ ഇഡലി ആയിരിക്കും. പിന്നെ ഇപ്പം ഏറ്റവും ശ്രദ്ധയോടെ പാക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വർക്കിംഗ് സ്പേസ് ആണ്. Data cables, hard disk, connecting cables അതൊക്കെ സെറ്റാക്കി മാറ്റി വെക്കണം. എന്നാലേ അവിടെ പോയിട്ട് ഇത് പിന്നെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ചില സമയത്ത് എന്റെ ക്യാമറ ഓണാണെന്ന് പോലും ഞാൻ മറന്നുപോയി. പിന്നെ കുറേ കാർഡ്ബോർഡ് ബോക്സും അതും ഇതൊക്കെ ഞാനിങ്ങനെ കൊറിയർ അയക്കാനോ അങ്ങനെ ഇങ്ങനെയൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പേപ്പേഴ്സും ഒക്കെ ഒത്തിരി ഉണ്ടായിരുന്നതുകൊണ്ട് അത് നമുക്ക് കത്തിക്കണം.
ഇപ്പോൾ ഓൾമോസ്റ്റ് പകുതി മുക്കാലും കഴിഞ്ഞു. എൻ്റെ മൈക്കൊക്കെ അതിൻ്റെ അകത്തിരിക്കുക, അതുകൊണ്ട് സൗണ്ടൊന്നും ഉണ്ടാകത്തില്ല. ഇനി താഴെ കുറച്ച് സാധനങ്ങൾ കുഴപ്പമുണ്ട്, അത് വൃത്തിയാക്കണം. കുറേ നാളായാലും ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇനി ഇന്നത്തെ വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് ഇവിടെ ഒരു 3-4-5 വീടിൻ്റെ അപ്പുറത്തേ ഉള്ളൂ. അപ്പോൾ കാറിലാണ്, നിങ്ങൾ കണ്ടല്ലോ, കാറിലാണ് കുറേ സാധനങ്ങളൊക്കെ മാറ്റി കൊണ്ടുപോയി വെക്കുന്നത്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഇനി അവിടെ പോയിട്ട് ഈ പെറുക്കി കൊണ്ടുപോയ സാധനങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്യണം. അതൊരു ടാസ്ക്കാണ്. ഇപ്പം ഇത് അനിയൻ്റെ പോർഷനൊന്നും അവൻ ശരിയാക്കിയിട്ടില്ല. ഇനി അതുകൂടെ ശരിയാക്കി കഴിഞ്ഞാൽ ഈ മുറി ഒഴിയും. ഇതിൻ്റെ മേളിൽ എന്തൊക്കെയോ ഉണ്ട്. എനിക്ക് ഏറ്റവും സങ്കടമാവുന്നത് നമ്മൾ ഇത് സെറ്റ് ചെയ്തില്ലേ അതും, പിന്നെ ഈ കുറച്ച് നാൾക്ക് മുന്നേ അത് ഇവിടെയൊക്കെ ഒട്ടിച്ചില്ലേ അതും ഒക്കെ. ഇനി വീഡിയോ എടുക്കാൻ ബാക്ക്ഗ്രൗണ്ടൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യുമെന്ന് അവിടെ ചെന്നിട്ടറിയാം. ഓക്കെ, ഹോളിൻ്റെ അവസ്ഥ ഇപ്പം ഇതാണ്. ഇതാണ് അച്ഛനും അമ്മയും കിടന്ന മുറി. ഇപ്പം കുറച്ച് സാധനങ്ങൾ എടുത്ത് ഇപ്പം താമസിക്കാൻ പോകുന്ന വീട്ടിലോട്ടാണ് വന്നേക്കുന്നത്. റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം വയ്യേ. ഇവിടെ ഒരു ബാഗുണ്ട്, ആ ബാഗ് കാലിയാക്കിയിട്ട് വേണം കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് വരാൻ. ബാഗ് ആകെ ഞാനിങ്ങനെ പുറത്തൊക്കെ പോയി വർക്ക് ചെയ്ത് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എൻ്റെ കയ്യിൽ ഞാൻ സ്ഥിരം കൊണ്ടുവന്ന ബാഗാണ്. അത് ഇവിടെ വന്ന് കാലിയാക്കിയിട്ട് വേണം അങ്ങോട്ട് തിരിച്ചു പോകാൻ. ഓക്കെ, ഇവിടെ മൊത്തം പൊടിയും സാധനങ്ങളുമാണ്. ഇപ്പം എൻ്റെ കയ്യിൽ കൊണ്ടുവരേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കയ്യിൽ കൊണ്ടുവരുന്നതല്ലേ നല്ലത്. അപ്പം നമ്മളിനി ഒരു കുറച്ച് മാസങ്ങൾ ഇവിടെ ആയിരിക്കും. അപ്പം ഇനി ആ ബാഗൊന്ന് എടുക്കാം. ഇതിൽ ഞാൻ ഓൾറെഡി കുറച്ച് അലക്കാനുള്ള ഡ്രസ്സ് എടുത്തോണ്ട് തന്നെ, അതുകൊണ്ട് ഇതിലിട്ടാലും കുഴപ്പമില്ല. ഇവിടെ ഓൾറെഡി പൊടിയും സാധനങ്ങളും ഒക്കെ. അപ്പം നമുക്ക് ഇനിയും കാണാം. അയ്യോ, അപ്പം നമുക്ക് ബാഗ് കിട്ടി. ഇവിടെ എവിടെയോ ഫോൺ അച്ഛൻ വെച്ചിട്ട് പോയെന്ന് പറഞ്ഞു. അതൊന്ന് എടുത്ത് കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ ഉണ്ട്. ഈ ബാഗിന് വീട്ടിൽ കൊണ്ടുപോകണം. എൻ്റെ കുറച്ച് സാധനങ്ങളൂടെ ഉണ്ട് അവിടെ. അപ്പോൾ അവിടുന്ന് ഇനി സാധനങ്ങൾ കൊണ്ടുവരണം. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് മാറുമെന്നാണ് പറഞ്ഞത്. ഞാൻ അതിന് മുന്നേ ആ വീട് ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം. അത് 5 മിനിറ്റ് പോലും എടുക്കില്ല, അത്രയും ചെറിയ വീടാണ്. അപ്പം നമുക്കിവിടെ പൂട്ടിയിട്ട് പോകാം.
അപ്പോൾ ഇനി റൂമിൽ ഈ കട്ടിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം ഓൾമോസ്റ്റ് മാറ്റി എല്ലാം ഭയങ്കര അലമ്പ് പിടിച്ച് കിടക്കുക. കാരണം സ്പേസ് ഇല്ലല്ലോ, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടിരിക്കുമായിരുന്നു. ഈ ഒരു മുറിയിൽ രണ്ട് കട്ടിൽ, ഒരലമാര, ഒരു ടേബിള്, എല്ലാം കൊണ്ടും ഭയങ്കര ഇതായിട്ടിരിക്കുമായിരുന്നു. ഇനി ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുറിയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ കുറേ വേസ്റ്റ് ഉണ്ട്, ആ വേസ്റ്റ് കത്തിക്കൽ മാത്രമേ ഉള്ളൂ. എൻ്റെ ലൈഫിൽ കുറേ കാര്യങ്ങൾ, കുറേ നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും ഒക്കെ സംഭവിച്ച ഒരു റൂമാണിത്, ഒരു വീടാണിത്. അയ്യോ എന്തോ പോലെ മാറുമ്പോൾ ഭയങ്കര പൊടി അവിടെ, എന്തോ ഒരു ഫീലിങ്. ആ പുറത്ത് വന്നിട്ടുണ്ട് വണ്ടി കട്ടിൽ കൊണ്ടുപോയി. ഇതാണ് അടുക്കള. ഇവിടെ ഒരു ഫ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി. ഇത്രയേ ഉള്ളൂ ചെറിയൊരു അടുക്കള. ഇങ്ങനെ ഇടവഴി. ഇത് ബാത്റൂം. ഇതൊരു ചെറിയ റൂമായിരുന്നു. എല്ലാം ഈർപ്പം പിടിച്ച് നാശമായിട്ട് കിടക്കുക. ഇനി ലാസ്റ്റ് ഒരു ഇതിപ്പോൾ എല്ലാം ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ കിടക്കുക. ഇവിടെ വാഷിംഗ് മെഷീനും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയി. പിന്നെ അവിടെ അലക്കുന്നത്, പിന്നെ അവിടെ നമ്മുടെ പുറത്തേക്ക് മുൻവശത്തേക്ക് പോകുന്ന വഴി. ഇത് സൈഡ് വശം. ഇവിടെ ചെറിയ കൃഷിയും പരിപാടികളൊക്കെ ഉണ്ട്. മുളകൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ. നീ കണ്ട അലമ്പ് വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ കത്തിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തോടു കൂടി വൈകിട്ട് അങ്ങോട്ടേക്ക് മാറുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടികൾ. നല്ല പൊടിയാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഇനി തൊട്ട് ഈ വീട്ടിലല്ല. എനിക്ക് ഏറ്റവും സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്തിട്ട് കുഴപ്പമില്ല, ഞാനൊരു ഇത് ചെയ്തിട്ട് ഞാനൊരു ഒന്നോ രണ്ടോ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുള്ളൂ. ഒത്തിരി വീഡിയോസും ഞാൻ ചെയ്തിട്ടില്ല. കൂടുതൽ ഞാൻ മിറർ, അവിടെ ഒരു അലമാര ഉണ്ടായിരുന്നു, അപ്പോൾ അലമാരിയിൽ മിററിലിരുന്നാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അലമാരിയൊക്കെ മാറ്റി. കുറേ വർഷമായിട്ട് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ തന്നെയായിരുന്നു. എനിക്ക് ഡിഗ്രിക്ക് നല്ല മാർക്ക് കിട്ടിയതും അങ്ങനെ കുറേ ലൈഫിൽ കുറേ നല്ല മൊമെൻറ്റ്സ് കാണുന്ന സ്ഥലമാണ്. എനിക്ക് ജോലി കിട്ടിയതും റാങ്ക് കിട്ടിയതും പിന്നെ ഞാൻ ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആയി തുടങ്ങിയതും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും ഒക്കെ ഈ വീട്ടിൽ വെച്ചാണ്. പിന്നീട് ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ വീഡിയോ കാണുമ്പോൾ നല്ലതായിരിക്കും. കാരണം ഞങ്ങൾ കുറേ വർഷമായിട്ട് ഇങ്ങനെ വാടക വീട് മാത്രമായിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് നടന്നാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഒരു മടുപ്പ് എന്താണെന്ന് വാടക വീട്ടിൽ താമസിച്ച ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് സ്വന്തം വീടാണ്. പക്ഷേ ഞങ്ങൾ വാങ്ങിച്ചപ്പോഴാണ് അറിയുന്നതിന് ഒരുപാട് പഴക്കമുണ്ടെന്ന്. അത്യാവശ്യം നല്ല പഴക്കമുണ്ട് ഈ വീടിന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ട് ഇത് സെറ്റ് ചെയ്യാൻ തന്നെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈർപ്പമൊക്കെ ഉള്ളതുകൊണ്ടാണ്. കണ്ടില്ലേ, ഇതുണ്ടോ? അപ്പോൾ ഇത് കാരണമാണ് ഒരു നല്ല വീട്ടിൽ താമസിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആഗ്രഹം. പിന്നെ അപ്പുറത്തെ മുറിയിൽ ചോർച്ചയൊക്കെ ഉണ്ടായിരുന്നു. മഴക്കാലം ആകുമ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നമാണ്. ഇതിൽ നിന്നൊക്കെ ഒരു പക്ഷേ പോകുമ്പോൾ എന്തോ ഒരു ഫീല്. ഇവിടുത്തെ ഞാനിങ്ങനെ ഇളക്കിയെടുത്തു. ഞാനിവിടെ ഇവിടെ ഇതായിരുന്നു എൻ്റെ ഈ ഒരു ചെറിയ സ്പേസ് എൻ്റെ വർക്കിംഗ് സ്പേസ്. ഇവിടെയായിരുന്നു ഞാൻ സിസ്റ്റം ഇട്ടിരുന്നത്. അപ്പം അതിനൊരു ആംബിയൻസ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മറ്റേ സംഭവം ഒട്ടിച്ച് അത് ഞാൻ പൊളിച്ചെടുത്തു. നമുക്കതും കൊണ്ട് എന്തെങ്കിലും ക്രാഫ്റ്റ് ഐഡിയാസ് ചെയ്താലോ എന്ന് വിചാരിച്ചു. അത് ഭയങ്കര മറ്റേ എസ്തെറ്റിക് വൈബുള്ള കുറച്ച് പോസ്റ്റേഴ്സായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു. അപ്പം ഇന്ന് തൊട്ട് ആ മുറിയിൽ ഉള്ളതിൽ ഏറ്റവും ഡാമേജ് ആയ ഒരു മുറിയിൽ വേണമെങ്കിൽ ഇത് പറയാം. ഇതും എന്നെ ഞങ്ങളപ്പുറത്ത് വെക്കുന്ന മുറിയാണ്. ഇപ്പോഴാണെങ്കിൽ കേട് വരാത്ത മുറിയിലും ഇപ്പോൾ വെള്ളത്തിൻ്റെ ഇത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഞങ്ങൾ പെയിൻറ്റ് ചെയ്താ. വെള്ളപ്പൊക്കം വന്നപ്പോൾ ഞങ്ങളുടെ ഈ വീട് ഫുള്ള്, വെള്ളപ്പൊക്കം വന്ന സമയത്ത് 2018 വെള്ളപ്പൊക്കം വന്ന സമയത്ത് ഈ വീട് ഫുള്ള് മുങ്ങിക്കിടന്നാ. വെള്ളം ഇറങ്ങി പോകുന്നിടം വരെ ഇത് വെള്ളത്തിൻ്റെ അകത്തായിരുന്നു. എന്നിട്ട് ഞങ്ങളുടെ ഫ്രിഡ്ജ്, എൻ്റെ കയ്യിൽ ആ ഫൂട്ടേജ് ഒന്നുമില്ല. ആ സമയത്ത് നല്ല ഫോണൊന്നും ഉണ്ടായില്ല, പഠിക്കുമായിരുന്നു. അപ്പം അന്ന് ഫ്രിഡ്ജ്, TV, പുതിയ ഫ്രിഡ്ജായിരുന്നു. ഞങ്ങളുടെ ബെഡ്, കട്ടിൽ, പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ കുറേയൊക്കെ അടിച്ചു പോയി. പിന്നെ ഈ ഞങ്ങൾ തിരിച്ച് കയറിയപ്പോഴത്തേക്കും ഞാൻ ആ സമയത്തുണ്ടായിരുന്നില്ല, കൊണ്ടുവന്നില്ല, ഞങ്ങളാരെയും കൊണ്ടുവന്നില്ല. ഞങ്ങൾ അമ്മയുടെ വീട്ടിൽ പോയി നിന്നു. ഇവിടെ ഫുള്ള് വയറിങ്ങിൽ മൊത്തം പ്രശ്നം വന്ന് ഫുൾ ഇറത്തടിക്കാൻ തുടങ്ങി, ഷോക്കടിക്കാൻ തുടങ്ങി, ഭിത്തിയിലൊക്കെ നനവില്ലേ. പിന്നെ കംപ്ലീറ്റ് വയറിങ് മാറി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം നല്ലപോലെ എഫക്റ്റ് ചെയ്തായിരുന്നു.
അങ്ങനെ പകുതി മുക്കാൽ സാധനങ്ങൾ നശിച്ചു പോയത്. അങ്ങനെയാണ്. പിന്നെ വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞിട്ട് പെയിൻ്റ് അടിച്ചായിരുന്നു. ഈ മുറി പെയിൻ്റ് അടിച്ചില്ല എന്ന് തോന്നുന്നു. ബാക്കി വൈറ്റ് കാണുന്ന എല്ലാം പെയിൻ്റ് അടിച്ചാൽ. പക്ഷെ പെയിൻ്റ് അടിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഉള്ളിൽ നിന്ന് പിന്നെയും പിന്നെയും ഈ മഴയൊക്കെ ആകുമ്പോഴത്തേക്കും ഈർപ്പം വരും. അപ്പോൾ പിന്നെ അലമ്പാവും. ഇവിടെ ഒരാൾക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ എന്തോ നടക്കുന്നതെന്ന്. ഇവിടെ ഒരു കസേര ഉണ്ടായിരുന്നു, അതിൽ വന്നാൽ ഇത് കിടന്നുകൊണ്ടിരുന്നേ, അതിലിത് കിടന്നുകൊണ്ടിരുന്നേ. ഇവിടെ കസേര വന്നപ്പോൾ കാണുന്നില്ലല്ലോ. കസേരയൊക്കെ എന്ത് ചെയ്യേ? എവിടെ പോയി? രാവിലെ ഇങ്ങനെ സവാരി ചുറ്റാൻ പോകുന്ന, പക്ഷെ ഇന്ന് പോയിട്ടില്ല. ഇന്ന് ഇവിടുന്ന് എല്ലാവരും പോകുന്ന എന്തോ മനസ്സിലായി. ഉച്ചയ്ക്കാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മൾ മാറ്റിയത് കൊണ്ട് ഫുൾ പൊടിയും പിന്നെ ഫുഡ് വെക്കാനും സ്ഥലമില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സാധനങ്ങളൊക്കെ മാറ്റിയല്ലോ. അപ്പോൾ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്തു. അപ്പോൾ എല്ലാവരും വിശന്ന് ദാഹിച്ച് അവശതയായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കോള് വന്നു. എനിക്ക് വർക്ക് ചെയ്യാനായിട്ട് ഇവിടെ വൈഫൈ സെറ്റ് ചെയ്യാനായിട്ട് വന്നേക്കുക. അവിടെ നിന്നപ്പോൾ വൈഫൈ ഹോളിലും, ഞാൻ റൂമിലിരുന്നാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് വൈഫൈ കിട്ടത്തില്ലായിരുന്നു. വർക്ക് ചെയ്യണമെങ്കിൽ വൈഫൈ വേണമല്ലോ. അപ്പോൾ ഇവിടെ അവരെ വിളിച്ചേക്കാം. അപ്പോൾ അവർ വയറ് വലിച്ച് റൂമിലേക്ക് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അതാണ് അടുത്ത പരിപാടി. റൂമൊന്നും ശരിയാക്കിയിട്ടൊന്നുമില്ല. ഇനി അതൊക്കെ ശരിയാക്കിയിട്ട് വേണം ഇന്ന് കിടന്നുറങ്ങണമെങ്കിൽ റൂം ശരിയാക്കണം. പുതിയ വീട് റെഡിയാക്കിയിട്ട് കാണിക്കാം. ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു അൽമാരി, പിന്നെ ഈ മുറിയിൽ എല്ലാത്തിലും സാധനങ്ങൾ വെച്ചേക്കും. പിന്നെ ഇത് കണ്ടില്ലേ, ഇവിടെയും കുറേ സാധനങ്ങൾ വെച്ചേക്കാം. അത് കഴിഞ്ഞ് ഇതിൽ എല്ലാവരും വന്നിട്ടിത് റൂമൊക്കെ സെറ്റാക്കി എടുക്കണം. അടുക്കള ഞാൻ കാണിക്കണോ? എല്ലാ സാധനങ്ങളും മറ്റേ തുണിയിൽ പൊതിഞ്ഞ് പൊതിഞ്ഞാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ഇതിനെ എല്ലാം റെഡിയാക്കിയിട്ട് ഞാൻ കാണിക്കാം. ഭയങ്കര ഇതായിട്ടിരിക്കുക. രാത്രി പൂച്ച സാറിനെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നതായിരുന്നു ഏറ്റവും വലിയ കോമഡി. അവർ ശരിക്കും പേടിച്ചു പോയി. വീട്ടിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പണി കാണിക്കുമ്പോഴത്തേക്കും
അമർത്തിപ്പിടി.
മാളത്ത് വിചാരിക്കും ഇതെന്താ ഭൂകമ്പം.
വീട്ടിൽ നിങ്ങൾ എന്തെങ്കിലും ഉടായിപ്പ് കാണിക്കുമ്പോഴത്തേക്കും അമ്മ കൊണ്ട് കളയുമെന്നൊരു 10-16 പ്രാവശ്യം പറയും. അത് പേടിച്ചിട്ടാണോ എന്നറിയില്ല, പെട്ടിയിലാക്കിയപ്പോൾ തൊട്ട് ഇതിനങ്ങളെ എവിടാണ്ട് കൊണ്ടുപോയി കളയാൻ പോവാന്നുള്ള ഒരു മൈൻഡിലായിരുന്നു അതുങ്ങൾ. അങ്ങനെ വീട്ടിലേക്ക് ചെന്നപ്പോൾ ആകെ ഒരു വെപ്രാളം, ഇത് ഏതാ സ്ഥലം, എന്താ ഏതാന്നൊക്കെ ഉള്ള ടെൻഷനായിരുന്നു. അതുങ്ങൾക്ക് നാല് പാടും കിടന്ന് ഓടുന്നുണ്ടായിരുന്നു. ഉച്ചക്കത്തെ കറിയും പിന്നെ ചോറ് മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ചോറ് കഴിച്ചു. അപ്പം അന്നത്തെ ഡേ ഉറങ്ങിയോ എന്ന് ചോദിച്ചാൽ അതൊക്കെ ഒരു ഡൗട്ടാണ്. ഞാൻ ഉറങ്ങി ഉറങ്ങില്ല എന്ന് പറയാം. എനിക്കൊരു ദിവസം സ്ഥലം മാറി പെട്ടെന്ന് കിടക്കുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ഉറക്കം വരത്തില്ല. ഇതൊരു വ്ളോഗ് മാത്രമായിരിക്കില്ല, എല്ലാം ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു ഇമോഷണൽ ഡിജിറ്റൽ മെമ്മറി ആയിരിക്കും ഇത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ റൂം സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.